ചില ആളുകൾ വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും മൗനം കൊണ്ടും വേദനിപ്പിക്കാറുണ്ട്. എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്നവർ നമ്മളെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും വലിയ വേദന. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇണക്കവും പിണക്കവും അനുഭവിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ജീവിതചക്രത്തിൻ്റെ ഭാഗമാണ് ഇത്തരം ഇണക്കങ്ങളും പിണക്കങ്ങളും. സ്നേഹമുള്ളിടത്താണ് പിണക്കവും പരിഭവവും ഉണ്ടാവുകയുള്ളൂ എന്ന് വളരെ സാമാന്യമായി പറയുന്നത് കേട്ടിട്ടില്ലേ? ഇത്തരം പറച്ചിലുകൾ ചില വ്യക്തികൾ തമ്മിലുള്ള അല്ലെങ്കിൽ കുടുംബങ്ങൾ തമ്മിലുള്ള അകൽച്ചകളെ നിസ്സാരവൽക്കരിക്കാനും ഇല്ലാതാക്കാനും സഹായിക്കും. അതിതീക്ഷ്ണങ്ങളായ വാക്കുകളാൽ ഒരാളുടെ മനസ്സിനെ മുറിപ്പെടുത്താൻ പറ്റും. ആ മുറിപ്പാടുകൾ കാലം എത്ര കഴിഞ്ഞാലും വലിയ ഒരു വടുവായി അവിടെ തന്നെ അവശേഷിക്കും. ആ വേദനകളെല്ലാം മറന്ന് വീണ്ടും ഒരുമിച്ച് ചേരുമ്പോൾ വലിയൊരു സന്തോഷമാണ് ഉണ്ടാവുന്നത്. അതുപോലെ ശാരീരികമായി വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ ചിലർ ചെയ്യുന്നു. മറ്റുള്ളവരെ ശാരീരികമായി പീഡിപ്പിച്ച് രസിക്കുന്നത് ഇവർക്കൊക്കെ ഒരു ഹരമാണ്. ശാരീരികമായ വേദനകൾ മാറുമ്പോൾ അവരുടെ പിണക്കവും മാറുന്നത് കാണാം. ചില ആളുകൾ പിണക്കം കാണിക്കുന്നത് എന്ത് ചോദിച്ചാലും മിണ്ടാതിരുന്നു കൊണ്ടാണ്. ചോദിക്കുന്നവരെ എളുപ്പിലാക്കുന്നതിൽ ഇവർക്ക് പ്രത്യേക സന്തോഷമുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഇതും മറന്ന് അവരുമായി സൗഹൃദത്തിലാവും നമ്മൾ കാണാറുണ്ട്. ഇത്തരം കാഴ്ചകളും അനുഭവങ്ങളും എല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇതല്ലേ ജീവിതം എന്ന് പറയുന്നത്? ഇത്തരം വിഷമങ്ങൾ ഉണ്ടാക്കുന്നവരോട് മറക്കാനും പൊറുക്കാനും ഒക്കെ നമുക്ക് കഴിയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെയൊക്കെ ഉള്ളിൽ കുടികൊള്ളുന്ന ദൈവസ്നേഹത്തിൻ്റെ വറ്റാത്ത ഉറവ് കൊണ്ടാണ്. പക്ഷേ നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന എന്താണ്? നമ്മളുടെ മനസ്സിൽ ചിലരോടൊക്കെ ചില ആദരവുകളും ബഹുമാനങ്ങളും നമ്മൾ അവർക്കൊരു സ്ഥാനമൊക്കെ കൊടുക്കാറുണ്ട്. ഈ ആളുകൾ ചിലപ്പോൾ നമ്മളോട് ഒരു അവഗണന കാണിക്കാറുണ്ട്. ആ അവഗണന അതൊരാളെ എത്രമാത്രം വേദനിപ്പിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. എന്താണ് അവരുടെ നമ്മളോടുള്ള അവഗണനയ്ക്ക് കാരണം എന്തെന്നറിയാതെ നമ്മൾ കുഴങ്ങുന്നതാണ് ഏറ്റവും വലിയ വേദന. ശുഭദിനം.